കമന്റ് സെക്ഷൻ ഫുള്ള് വായിച്ചു നോക്കാറുണ്ടോ?
ആ, കുഴപ്പമില്ല, വായിക്കാറുണ്ട്.
കുഴപ്പമില്ല. അതിൽ ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഒരു കമന്റ് ഏതാന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
അല്ല, അങ്ങനെ ഇപ്പോൾ ഓരോ വീഡിയോയ്ക്കും അതിനനുസരിച്ചുള്ള കമൻ്റായിരിക്കും വരിക.
ഉം.
ആ ഒരു കണ്ടന്റിനെ ഉൾപ്പെടുത്തിയിട്ട് അവർ, അതായത് റിയലായിട്ട് നടന്ന സംഭവം പോലെയാണ് കമൻറ്റ് വരിക.
ഉം.
ശരിക്കും അങ്ങനെ നടന്നു. ഇപ്പം ഞാൻ കുടിച്ചിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ കുടിച്ചിട്ടുള്ള ശരിക്കും അതാണ് എന്നുള്ള
ശരിക്കും തന്നെയാന്ന് വിചാരിക്കും.
ഉം.
ഇതിലാണ് കമൻറ്റ് വരിക.
അങ്ങനെ കുറെ പേര് പറയണവരുണ്ട് ട്ടോ. അത് നമ്മളെ ഇസ്ലാമിന് ചേർന്നതല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അത് അഭിനയാണെന്ന് അത് ചിലപ്പോൾ അവരതങ്ങോട്ട് മറക്കും.
ഉം. ഉം.
അപ്പം അങ്ങനെ എല്ലാവരും നല്ല കമൻറ്റുകളാണ് വരാറ്, മോശം കമൻറ്റുകളൊന്നും അധികം വരാറില്ല.
ഉം. വരാറില്ല. എങ്കിലും മോശമായിട്ട് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഓ, ഇതും വളരെ മോശമായിട്ടാണല്ലോ ഈ കമന്റ് ഇട്ടിരിക്കുന്നതെന്ന് തോന്നിയ അത്തരത്തിൽ ഏതെങ്കിലും കമന്റ് ഉണ്ടോ?
അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞാനത് എന്തിനാ അത് വായിച്ചത്? നമ്മൾ വേദനിക്കാൻ നിൽക്കുന്നത്, നമ്മൾ വിഷമിക്കാൻ നിൽക്കുന്നത്.
ഉം. ആ.
അപ്പോൾ തന്നെ അമർത്തി പിടിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഡിലീറ്റ് ചെയ്തില്ല, അത്രേ ഉള്ളൂ. എല്ലാം ടേക്ക് it easy, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസിന് ശേഷം വേറെ റിയാലിറ്റി ഷോയ്ക്ക് ഒന്നും അപ്ലൈ ചെയ്തില്ല?
ഏയ് ഇല്ല ഇല്ല.
ഇല്ല. പിന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോയോ?
അത് ഒരു വട്ടം ഒരു നമ്മുടെ ആഗ്രഹത്തിന്, നമ്മുടെ വലിയൊരു ആഗ്രഹത്തിന് വേണ്ടി പോയത്.
ആ, എന്താണ് സംഭവം എന്ന് നമുക്ക് അറിയാലോ.
ഉം.
പിന്നെ നമ്മളെ ഫസ്റ്റ് വിളിച്ചതല്ലേ, നമ്മളതിന് പോയി
ഉം. ഉം. പോയി മത്സരിച്ചു പോന്നു.
മതി, അത് മതി.
ഓരോ പരിപാടിക്ക് നമുക്ക് പോവാനായിട്ട് ഒന്നാമത് ഇപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറേ ദിവസം പോകും. നമ്മളിവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒന്നാമത് ലീവ് എടുക്കാൻ പറ്റാത്തൊരു ജോലിയാണ് എൻ്റെ.
ഉം.
എല്ലാ ദിവസവും 365 ദിവസം ജോലിയുള്ളതാണ്.
ഉം.
അപ്പോൾ ഒരു മീനിൻ്റെ കാര്യമാണ് ഹോൾസെയിൽ. അപ്പോൾ അത് കാരണം അങ്ങനത്തെ കാര്യം വിട്ട് നിൽക്കാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം.
ഇത് പിന്നെ ആദ്യത്തെ ഒരു വലിയൊരു ഇതായതുകൊണ്ട് നമ്മൾ ഓടിപ്പോയിട്ട് അറ്റൻഡ് ചെയ്തത് മാത്രം.
അതെ. ആ.
അത് നമ്മൾ പിന്നെ മാസത്തിലായിരുന്നല്ലേ, മാസത്തില് 2 പ്രാവശ്യം.
അത് ആ മാസം 2 ആഴ്ചയിൽ
അപ്പോഴും 2 ദിവസം നമ്മൾ പോണം.
2 ദിവസമല്ല 4 ദിവസത്തോളം പോകും.
ആ, 4 ദിവസം പോണം.
4 ദിവസം ഷൂട്ടുണ്ട്. ഈ മീൻകടയിലൊക്കെ നിൽക്കുമ്പോ ആൾക്കാര് കണ്ടറിഞ്ഞ് വന്ന് സംസാരിക്കാറുണ്ടോ?
പിന്നെ സെൽഫി എടുക്കാൻ വരും, സംസാരിക്കാൻ വരും.
ആ. ഓ. ആ.
ബാക്കിയുള്ളവരൊക്കെ എന്നെ കളിയാക്കും, കൂടെയുള്ളവരൊക്കെ വെറുതെ തോട്ടി കളിയാക്കും ഇങ്ങനെ തോട്ടിട്ടും.
ആ. എന്ത് പറഞ്ഞ് കളിയാക്കും? ആ.
സെൽഫി എടുക്കണ കാണുമ്പോഴൊക്കെ ഇങ്ങനെ മാർക്കറ്റിൽ അവർ ഇവരൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയും തമാശക്ക്.
ആ. ആ.
എല്ലാവരും വരും, സംസാരിക്കുകയൊക്കെ വരും. എല്ലാവരും വീഡിയോ കാണുന്നവരാണ്.
സംസാരിക്കും. ഉം.
നമ്മളെ തൃശ്ശൂരുള്ളവരാണല്ലോ എല്ലാവരും വരുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവരും കണ്ടിട്ടുള്ളവരാണ് നമ്മളെ.
ആ. ആ. തൃശ്ശൂരും തൃശ്ശൂർ പൂരം ഒക്കെയാണ് എല്ലായിടത്തും ഇഷ്ടം. പൂരത്തിനൊക്കെ പോവാറുണ്ടോ? ഇല്ല,
തൃശ്ശൂർ പൂരത്തിനൊന്നും ഞങ്ങൾ പോകാറില്ല,
പോവാറില്ല. അതൊക്കെ ഈ നാട്ടിലല്ലേ?
പോയിട്ടില്ല, ഇതുവരെയ്ക്കും പോയിട്ടില്ല.
ആ.
ഇതുവരെ പോയിട്ടില്ല.
തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ് തൃശ്ശൂർ പൂരം. എന്നിട്ട് നിങ്ങൾ പോയില്ല.
ആ തിക്കും തിരക്കിലേക്ക് പോകണ്ടേ, ആ തിക്കും തിരക്കിലേക്ക് പോകണ്ട.
ഏ?
തിരക്ക്
ആ, തിക്കും തിരക്കൊന്നും അങ്ങനെ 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 അതൊന്നും ഇഷ്ടമില്ല.
ഓ, ക്രൗഡ് ഇഷ്ടല്ല.
എനിക്കും ഇഷ്ടമില്ല അങ്ങനത്തെ ഒന്നും.
ഉം.
പൂരമൊന്നും കാണാൻ അങ്ങനെ
മീൻകടയിലൊക്കെ പോകുമ്പോഴത്തേക്കുവേ ആൾക്കാര് പിന്നെ സെലിബ്രിറ്റി ആണെന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ സെൽഫി എടുക്കാനൊക്കെ വരുമ്പോ?
എല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ലല്ലോ അത്.
ഓ.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇത് ബുദ്ധിമുട്ട്.
നമുക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കുമോ, നമ്മളൊക്കെ ഫോട്ടോ എടുക്കാൻ വരുമ്പോ വലിയ ആൾക്കാർ അങ്ങനെയുള്ള, അല്ലാണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല അതൊന്നും. അത് സന്തോഷമല്ലേ.
ഉം. അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ മക്കള് ഇപ്പൊ മോളാണ് മൂത്തത് ഡിഗ്രി.
മോള് മോള്
അവര് കോളേജിലൊക്കെ പോകുമ്പോ നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ടോ?
ആ സംസാരിക്കാണ്ട് ക്ലാസ്സിൽ നിന്ന് ചിലപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ വിളിപ്പിക്കും ഇങ്ങനെ.
ഉം.
പിന്നെ ഇപ്പൊ പോയി തുടങ്ങിയിട്ടില്ലല്ലോ. അപ്പൊ പിന്നെയാണ് അറിഞ്ഞിരുന്നത്. ഈ വാട്സപ്പിൽ പ്രൊഫൈൽ പിക്ചറൊക്കെ കണ്ടപ്പോൾ ഇത് നിന്റെ ഉപ്പയും ഉമ്മച്ചിയാണോ അങ്ങനെ ചോദിക്കും. അപ്പൊ വിളിക്കും, വെറുതെ പറയണ്ടാന്ന് പറയും. അല്ലല്ല എൻ്റെ ഉപ്പയും ഉമ്മച്ചി തന്നെയാന്ന് പറയും. പിന്നെ അതുപോലെ സ്കൂളിൽ ആദ്യം പ്ലസ് ടുവിനൊക്കെ പോയിരുന്ന സമയത്ത് PTA മീറ്റിങ്ങിനൊക്കെ പോയിരുന്ന സമയത്ത് അപ്പം കുട്ടികളോടി വന്ന് അങ്ങനെയൊക്കെ.
ഉം ഉം. ഉം ഉം. ഞാനൊരു വീഡിയോ കണ്ടത് 96 സിനിമ കണ്ടിട്ട് കൂട്ടുകാരീനെ വിളിക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്ക അടുത്തിരുന്നിട്ടാണ് അത് ചെയ്യുന്നത്.
അതെ.
അപ്പം ഇക്ക അടുത്തിരിക്കുകയാണ്, എന്നാൽ ഉള്ള കാര്യം പറയാനും പറ്റിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാധനം ഇപ്പൊ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? ഇക്ക അടുത്തിരുന്നോണ്ട് പറയാൻ പറ്റാത്ത.
മനസ്സിലായോ നിനക്ക്? അന്ന് ഞാൻ ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടായിരുന്നു,
ആ.
ആ അല്ല അപ്പൊ ചെവിയില് ആ ആ
അത് കാരണം ഞാൻ കേട്ടില്ല നീ കൂട്ടുകാരോട് പറയണത്, ഷെമിയോട് പറയണത്. ഇപ്പൊ നിനക്ക് അങ്ങനെ ഉള്ളിൽ വല്ലതുണ്ടെങ്കിൽ പറയാൻ, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ കേൾക്കില്ല എന്ന് വെച്ചാൽ പറയാണ്.
ഇല്ല, കേക്കുന്നില്ല, ഇക്ക കേക്കുന്നേ ഇല്ല.
അങ്ങനെയൊന്നും എനിക്ക് തോന്നാ, അതൊക്കെ അഭിനയല്ലേ.
ആ. അല്ല, അഭിനയാണെന്ന് നമുക്കും അറിയാം.
ആ
എങ്ങനെ പോയാലും പറയില്ല ആള്, ഉണ്ടെങ്കിലും പറയില്ല.
ആ, പറയില്ല, ഒന്നും പറയില്ല.
ഇപ്പൊ ഇങ്ങനെ ചോദിച്ചാൽ ആരെങ്കിലും പറയൂ?
പറയില്ല അല്ലേ?
ആ മനസ്സിലുള്ളതൊക്കെ ആരെങ്കിലും പറയൂ?
ഉം. എന്നാ ഒരു അവസരമായിട്ട് കണ്ടെന്ന് ഇക്ക പറ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇപ്പൊ പറയാനായിട്ടുണ്ടെങ്കിൽ
ഏത്
എന്നെ കേൾക്കാണ്ട് പറയാനല്ലേ, എന്നെ
പറയും.
കേക്കാണ്ട,
ഏ
കേട്ടോണ്ട് പറയാൻ അല്ലേ,
ഏ
കേട്ടോണ്ടല്ല നീ ഇല്ലാന്ന് വിചാരിച്ചിട്ടാണോ?
ഇല്ലാന്ന് വിചാരിച്ചിട്ട്.
ആ, ഇല്ലാന്ന് വിചാരിച്ചിട്ട് എന്നെ നോക്കിയിരിക്കുവോ?
ഞാൻ നിന്നെ നോക്കിയിരിക്കും.
മിണ്ടാതെ കേക്കുന്നുണ്ടോ? പറയാനാ പറഞ്ഞേ. എനിക്കിങ്ങനെ ഒത്തിരി നേരം നോക്കിയിരിക്കുന്ന ഇഷ്ടല്ല. എന്തെങ്കിലുമൊക്കെ വർത്താനം പറയണ.
അല്ലാണ്ട് ഇപ്പൊ എന്തിനാ ചെയ്യാ? അല്ലാണ്ട് എന്തിനാ ചെയ്യാ?
ഒന്നും പറയില്ല, മിണ്ടാതിരിക്കൂ.
മിണ്ടാണ്ട് സംസാരിക്കാൻ നമ്മൾ സംസാരിക്കും.
ആ, അത്രേ ഉള്ളൂ.
ആ
ഇക്ക എങ്ങനെയാ, റൊമാൻറ്റിക് ആണോ?
അവിടെ ചോദിക്കും,
അത്ര റൊമാൻറ്റിക് ഒന്നുമല്ല,
അല്ല, ദുഷ്ടനല്ലേ?
ദുഷ്ടനൊന്നല്ല,
ആ, ദുഷ്ടനും അല്ല റൊമാൻറ്റിക്കും അല്ല, പിന്നെ എന്താണ്?
രണ്ടും കൂടിയിട്ട്. ഇല്ലായിക ഇല്ല, എന്നാ ഓവറായിട്ട് അങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് കാണിക്കുന്ന ആളും അല്ല, എന്നാ ഇഷ്ടമുണ്ട്.
അല്ല, ഇഷ്ടമുണ്ട്.
ഉള്ളത് മുഴുവൻ ഇവിടെ ഉണ്ട്,
ആ അവിടെ ഉണ്ട്.
ഇടിച്ച് പൊട്ടിക്കല്ലേ, ഉള്ളതൊക്കെ മനസ്സിലാ. ഇത്ര റൊമാൻറ്റിക് ആണോ?
പറയണ്ട,
പറയണ്ട.
മുട്ടണ്ട.
മുട്ടാണ്. തൃശ്ശൂർ ഭാഷ എനിക്ക് പകുതി മനസ്സിലാവുന്നില്ല. ഈ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
തൃശ്ശൂർ
മുട്ടണ്ടാന്ന് പറഞ്ഞാ എന്താ പറയാ, അങ്ങനെ പറയാ, മുട്ടണ്ടാന്ന് പറഞ്ഞാ
ബെസ്റ്റായി. അതിന്റെ അർത്ഥം പറഞ്ഞ
അല്ല, അർത്ഥം എനിക്കറിയില്ല. ഇവിടെ ആർക്കും അറിയുന്നില്ല.
നമ്മൾ പറയേ ചോദിക്കണ്ട എന്ന് ചോദിക്കില്ല നമ്മള്.
ആ ആ, അടിപൊളി എന്നുള്ള മീനിങ് ആണ്.
ആ അതന്നെ,
അടിപൊളി അങ്ങനെ ഒരു അർത്ഥം വരുന്നതാ.
ആ, അങ്ങനെ.
അത് രക്ഷയില്ല എന്ന് പറഞ്ഞ മാതിരി
ഉം.
രക്ഷയില്ല,
ആ ഹാ
അങ്ങനെ ഒരു സംഭവമാണ്.
അതന്നെ.
ആ.
മുട്ടണ്ട അതിലെന്ന് പറയില്ലേ, മുട്ടണ്ട ആള് അതിൽ സൂപ്പറാ എന്ന് പറയണ ആ ഒരു
ഉം. അങ്ങനെ. ആ, ഭയങ്കര റൊമാൻറ്റിക്കാന്നാ പറയുന്നത്.
പിന്നെ
ആ,
അത് കാര്യമായിട്ട്
അതെ ഞാൻ പറഞ്ഞു
ഇപ്പോഴാണ് ഇത്ത ഈ കാര്യം അറിയുന്നത്.
അറിഞ്ഞതാ.
അതെ,
ആ അതെന്ത് പരിപാടി അത്?
ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഒരു ഇന്റർവ്യൂ വേണ്ടി വന്നു ഇത്തയ്ക്ക് അത്
ആ
അറിയാൻ.
മനസ്സിലാക്കാൻ.
അല്ലേ?
അല്ല, ഞാൻ ഇനി അത് ആള് പറയണതല്ലേ അറിയുള്ളൂ.
ആ ആ
ഞാൻ എന്നെ പറ്റി ഞാൻ എന്നെ പറയണത് ശരിയല്ലല്ലോ.
ആ
അവൾക്ക് അറിയാം അവള് റൊമാൻറ്റിക് ആണെന്ന്.
സ്വയം അറിയാം.
ആ
അല്ല, സ്നേഹം അങ്ങോട്ട് തരല്ലേ, അപ്പൊ അതുകൊണ്ടല്ലേ ഇതല്ലേ തരുന്നേ.
ആ
അതല്ലേ പറഞ്ഞ ഞാൻ, അതില് മുട്ടണ്ടാന്ന് പറഞ്ഞു, അതിൽ സൂപ്പറാ അവള്.
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇക്ക അങ്ങനെ അല്ലാന്നല്ലേ പറഞ്ഞു?
അങ്ങനെയല്ലാന്നല്ലേ, സ്നേഹമുണ്ട്.
അങ്ങനെ ഉണ്ട് മനസ്സിലാണ്.
ആ ആ
ഇപ്പൊ ഇത്താടെ മുഖത്ത് നോക്കിയിട്ട് റൊമാൻറ്റിക് ആയിട്ട് ഒരു കാര്യം പറഞ്ഞാൽ എന്തായിരിക്കും പറയാ? നാണം വരുന്നുണ്ട്.
ഇതിപ്പ അല്ല പറഞ്ഞേ പറ്റൂ.
പറഞ്ഞേ പറ്റുള്ളൂ.
എന്ത്
സിനിമ ഡയലോഗ് ഒന്നും വേണ്ട കേട്ടോ, ഉള്ളിന്ന് വരണം.
വേണ്ട, ഉള്ളിന്ന് വരണം, ഉള്ളിന്ന് വരാനൊന്നുമില്ല. ഇപ്പൊ എന്താ പറയാ, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടാ. എന്താ ഇനി ഇതില് മേലെ റൊമാൻസ് എങ്ങനെയാ?
ഇച്ചിരിയും കൂടെ റൊമാൻസ് വരട്ടെ, വരത്തില്ലേ?
ഇവിടെ വെച്ചിട്ടാ?
ആ, അല്ല, ഇവിടെ വെച്ചിട്ട് കാണിക്കാൻ പറ്റുന്ന റൊമാൻസ് കാണിക്കോൾ. ഇത് സെൻസർ ഇല്ല, യൂട്യൂബ് വയലേഷൻ അടിച്ചു തരും ഞങ്ങക്ക്.
അയ്യോ ചിരിക്കാൻ വയ്യ, ഇവരെ കൊണ്ട് തോറ്റു.
പറയാൻ പറ്റുന്ന ചെയ്യാൻ പറ്റുന്ന റൊമാൻസ് കാണിച്ചാ മതി.
അല്ല, ഞാൻ ഇപ്പൊ നമ്മളിപ്പോ ഈ ഒരു വീട്ടിലിരുന്ന് എന്ത് റൊമാൻസ് കാട്ടെന്ന് പറഞ്ഞത്
കണ്ട് കണ്ട് മതിയായില്ല
ഞാൻ പറഞ്ഞത് ഇപ്പൊ ഇക്കാടെ ഉള്ളിലാണ് സ്നേഹം, അത് പ്രകടിപ്പിക്കാൻ ഞങ്ങളൊരു അവസരം തന്നിരിക്കുകയാണ്, അത് പ്രകടിപ്പിക്കുമെന്നാണ് പറഞ്ഞത്.
തന്നിരിക്കണം.
അപ്പൊ ഇത്താണ് മുഖത്ത് നോക്കിയിട്ട് റൊമാൻറ്റിക് ആയിട്ട് തന്നെ എന്തെങ്കിലും പറയും,
എന്താ പറയാന്ന് ചോദിക്കും ഞാൻ.
ഒരു I love you എങ്കിലും പറയാം. എന്ത് പറയണേ, ഞാൻ പറഞ്ഞു തരണതൊക്കെ
അയ്യേ, അത് സിനിമ ചളിപ്പാണത്.
ആണോ?
ചോക്ലേറ്റ്.
അയ്യേ,
അല്ലേ, ഒന്നും പറയാനില്ലല്ലോ, അതുകൊണ്ടാ അങ്ങനെ ഞാൻ പറഞ്ഞത്.
അത് ഭയങ്കര ബോറാവില്ലേ?
ആണോ?
ആ
അപ്പൊ അന്ന് മനസ്സിൽ തോന്നുന്നു പറ,
എന്താ പറഞ്ഞ ഭയങ്കര ബോർ ആയില്ല എന്നൊക്കെ പറഞ്ഞ ഭയങ്കര ബോറാവും.
I love you എന്ന് പറഞ്ഞ അത്ര മോശം വാക്കൊന്നുമല്ലല്ലോ I love you.
മോശം വാക്കായിട്ടല്ല, ഞങ്ങൾ ഈ കല്യാണം കഴിഞ്ഞ് 10-15 വർഷമായി ആൾക്കാർ പറയുമ്പോ
പ്രണയത്തിന് വയസ്സില്ല, അതറിയോ?
പോയിന്റ്,
പോയിന്റ്. അതുകൊണ്ടാ പറഞ്ഞേ,
not the point.
അതുകൊണ്ടാ പറഞ്ഞേ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.